Fan ബേസിൽ മാത്രമല്ല, പ്രതിഫലത്തിലും vijay തന്നെയാണ് മുന്നിൽ. പുതിയ സിനിമയിൽ vijay വാങ്ങുന്നത് റെക്കോർഡ് തുകയാണ്. അതായത് മുടക്കുമുതൽ ഇരട്ടിയാക്കുമെന്ന് ഗ്യാരണ്ടിയുള്ള ഒരേയൊരു താരമാണ് vijay. ഒരു നടന് പറ്റിയ മുഖമാണോ ഇത്? അച്ഛൻ നിർമ്മാതാവായതുകൊണ്ട് എന്തുമാകാലോ എന്ന് തുടങ്ങി ഒട്ടനവധി പരിഹാസശരങ്ങൾ മാത്രം ഏറ്റുവാങ്ങേണ്ടി വന്ന ആളുകൂടിയാണ് നടൻ vijay. ഇന്ന് ആ നടൻ ലോകമെമ്പാടുമുള്ള ആരാധകരുടെ പ്രിയപ്പെട്ട ദളപതിയായി വളർന്നു. പരിഹസിച്ചവരെ കൊണ്ട് കൈയടിപ്പിക്കുന്ന തന്ത്രം, അതിനപ്പുറം ശ്രമകരമായ ദൗത്യം, അതുതന്നെയായിരുന്നു വിജയുടെ ഈ വിജയത്തിനു പിന്നിൽ. തന്റെ നിശ്ചയദാർഢ്യവും പരിശ്രമവും കൊണ്ട് തമിഴ് സിനിമാ ലോകത്തെ അടക്കി വാണു ദളപതി. മുടക്കുമുതലിന്റെ ഇരട്ടി തങ്ങൾക്ക് ലഭിക്കുമെന്ന് നിർമ്മാതാക്കൾക്ക് മിനിമം ഗ്യാരണ്ടിയുള്ള ഒരേയൊരു നടനായി vijay മാറി. ആരാധകരെ രസിപ്പിച്ചും കരയിപ്പിച്ചും ത്രസിപ്പിച്ചും കടന്നുപോയ അഭിനയ ജീവിതം ഗുഡ് ബൈ പറയാൻ ഒരുങ്ങുകയാണ് vijay ഇപ്പോൾ. സിനിമ വിട്ട് പൂർണ്ണമായും സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ് vijay. അതിനിടയിലാണ് വിജയെ നായകനാക്കി എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രം ജനനായകന്റെ വിശേഷങ്ങൾ പുറത്തുവരുന്നത്. ഒരു പക്കാ മാസ് പടമായിരിക്കും ജനനായകൻ. ഒരു പൊളിറ്റിക്കൽ കൊമേഴ്ഷ്യൽ എന്റർടൈനറായി പുറത്തിറങ്ങുന്ന ചിത്രം കൂടിയാണിത്. ചിത്രം ഇതിനോടകം തന്നെ ചർച്ചകളിലും ഇടം പിടിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി vijay അഭിനയിക്കുന്ന അവസാന ചിത്രമാണിതെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇപ്പോഴിതാ ചിത്രത്തിൽ അഭിനയിക്കാനായി vijay വാങ്ങിയ പ്രതിഫലത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ചർച്ചയാകുന്നത്. ചിത്രത്തിനായി വിജയ്ക്ക് ലഭിക്കുക ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടിയാണ് പ്രതിഫലമെന്നാണ് പറയുന്നത്. ഇതോടെ രജനീകാന്തിനെയടക്കം സിനിമയുടെ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ താരം മറികടന്നുവെന്നാണ് റിപ്പോർട്ട്. വിജയുടെ മുൻ ചിത്രമായ ദ ഗോട്ടിൽ ഇരുന്നൂറ് കോടിയായിരുന്നു നടന്റെ പ്രതിഫലം. എന്നാൽ ഇതിനെ സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ജനനായകന്റെ ആദ്യ ടീസർ വിജയുടെ പിറന്നാൾ പ്രമാണിച്ച് അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ചിത്രത്തിൽ vijay പോലീസ് ഓഫീസറായിട്ടാണ് എത്തുന്നതെന്നാണ് ടീസർ നൽകുന്ന സൂചന. കയ്യിലൊരു വാളുമായി പോലീസ് വേഷത്തിൽ വില്ലന്മാരുടെ മുന്നിലേക്ക് നടന്നു വരുന്ന വിജയാണ് ടീസറിൽ നമുക്ക് കാണുന്നത്. കളക്ഷനിൽ വിജയ്ക്ക് ആയിരം കോടി തികച്ച് കൈപ്പറ്റാൻ പറ്റുന്ന സിനിമയായിരിക്കും ഇതെന്നും ആരാധകർ പറയുന്നുണ്ട്. എന്തായാലും ജനനായകനിലൂടെ ആയിരം കോടി നേടാൻ വിജയ്ക്ക് പറ്റുമോ എന്ന ചോദ്യത്തിന് ഉത്തരത്തിനായിരിക്കും ഇനിയുള്ള കാത്തിരിപ്പ്. താരത്തിന്റെ ആരാധകർ ആവേശത്തിലാണ്. മാത്രമല്ല, സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നുള്ള സ്റ്റില്ലുകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വൈറലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപതിനാണ് ജനനായകൻ തിയേറ്ററുകളിൽ എത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.